ഇത് മഞ്ഞ ഞൊടിയൻ ഈച്ചയാണ്. ഇത് നല്ല രീതിയിൽ ഇവർ വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞൊടിയനൊരു പ്രത്യേകത, ഇവർ പിന്നെ ഇച്ചിരി പെട്ടെന്ന് വയലാകുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷേ തേനുൽപാദനം ഇവർ വളരെ നല്ല രീതിയിലാണ്. ശാ ശാന്തത പെട്ടെന്ന് പോവുമെങ്കിലും അവർ തേന് നല്ല രീതിയിലാണ്. നമുക്ക് ഈ പെട്ടി ഒന്ന് നോക്കാം. ഇത് ഒരു സൂപ്പർ കൊടുത്തിട്ടുള്ളൊരു പെട്ടിയാണ്. ഇത് ഇതിനകത്ത് തേനെങ്ങനെ വന്നെന്ന് നമുക്ക് നോക്കാം. അപ്പം മഴയ്ക്ക് ശേഷം നമ്മൾ തേനെടുക്കുകയുണ്ടായില്ല. ഇതിൻ്റെ തേന് ഇപ്പം അടപ്പിലോട്ടൊക്കെ ഈച്ച കയറി വരുന്നേ ഉള്ളൂ. ഒരു അടയെടുത്ത് നോക്കാം. ഇപ്പോൾ തേൻ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുക്കാലും തന്നെ നിറഞ്ഞു. ഇനിയിപ്പോൾ തേൻ സീൽ ചെയ്യുന്ന ഘട്ടത്തിലേക്ക് വന്നാൽ മതി. തേനീച്ചകൾ ഇതിനകത്തെല്ലാം തേൻ നിറച്ചുകൊണ്ടിരിക്കുകയാണ്.